രണ്ടുപേരും വരുന്നുണ്ട്.
രണ്ടുപേരും ഒരുമിച്ചാ?
ആ
ആ, ഒരാളിത് കുഞ്ഞിപ്പെണ്ണിനെ നോക്കി മഴ നനഞ്ഞ് ഇറങ്ങി നിൽക്കുക, കൊടയും ചൂടി കേട്ടോ. ദാ വരുന്നു, ദാ വരുന്നു, ദാ വരുന്നു, കുഞ്ഞിപ്പെണ്ണിനായിട്ട് വരുന്നുണ്ട്. താണ്ട് എത്തിപ്പോയി. നല്ല പേര് മഴ. ആ, അതാ പോന്നു. ഹായ് എല്ലാവർക്കും നമസ്കാരം.
ഹായ്,
അച്ചായൻ ആർമി ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങള് ഇന്ന് ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. സ്പെഷ്യൽ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുഞ്ഞാൻറ്റി ഇന്ന്
കുഞ്ഞാന്റി കുഞ്ഞിപ്പെണ്ണും ഇന്ന് നമ്മുടെ വീട്ടിലേക്ക് വരുവാണ്.
അതെ ഡിസ്ചാർജ് ആയിട്ട് വരാൻ പോവാണ്.
ഡിസ്ചാർജ് ആയി വീട്ടിലേക്ക് വരുവാണ്. അപ്പൊ നമ്മൾ ഇപ്പോഴാണ് അറിയുന്നത് അല്ലേ?
അപ്പൊ അതെ, ഇപ്പോഴാണ് അവർ വിളിച്ചു പറയുന്നത് ഇന്ന് ഡിസ്ചാർജ് ആണ്, ഇന്ന് വരും എന്നുള്ളത്. അപ്പോൾ കൂട്ടിക്കൊണ്ട് പോകാനായിട്ട് ചെല്ല കൂട്ടിക്കൊണ്ട് വരാനായിട്ട് ചെല്ലണം അങ്ങോട്ട്. അതിന് മുമ്പായിട്ട് അവർ വരുമ്പോഴത്തേക്ക് അവരുടെ റൂമൊക്കെ നല്ല ക്ലീൻ ആക്കിയിട്ടുണ്ട്. കാരണം
കാരണം കുഞ്ഞുവാവ വരുന്നതുകൊണ്ട് പൊടിയും അതൊന്നും പാടില്ലല്ലോ. അപ്പൊ നമുക്ക് ഫുള്ള് ക്ലീൻ ആക്കാനുണ്ട്.
പാടില്ല. അതെ അതെ.
രാവിലത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞല്ലേ?
ആ, രാവിലത്തെ നമ്മുടെ പരിപാടിയൊക്കെ കഴിഞ്ഞു.
രാ
ആദ്യക്കൂട്ടത്തെ കുളിച്ചോണ്ടിരിക്കുന്നു. പനിയൊക്കെ ഇച്ചിരി കുറവുണ്ട് ഇല്ലേ?
പനി ഇച്ചിരി കുറഞ്ഞു, ചെറിയ ചൂടുണ്ട്.
ഇച്ചിരി കുറഞ്ഞതേ ഉള്ളൂ, ചൂടുണ്ട്.
എന്നാലും രണ്ടു ദിവസം കുളിപ്പിക്കാത്തോണ്ട് ഇന്ന് അങ്ങ് കുളിപ്പിച്ചു. ഇനി കുഞ്ഞിപ്പെണ്ണിനെ കുളിപ്പിക്കാനുണ്ട്.
അതെ അതെ അതെ,
രാവിലത്തെ പരിപാടി എന്ന് പറഞ്ഞാല് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ നമ്മൾ കഴിച്ചു.
കഴിച്ചു. ഞങ്ങൾ രണ്ടുപേരും തല പോലും ഈരിട്ടില്ല കേട്ടോ വീഡിയോ എടുക്കുമ്പോഴും.
അതെ അതെ, തല ചീവിയില്ല.
അതെ
ഉച്ചയ്ക്ക് ഉച്ചക്കത്തെ കഞ്ഞി മാത്രമേ വെക്കാനുള്ളൂ. ഇനി കറിയൊക്കെ ആയിട്ടുണ്ട്.
അതെ.
അപ്പം ഇനി കുഞ്ഞ്
അപ്പൊ ഇനി നമുക്ക് ആ റൂമൊക്കെ ഒന്ന് അടിപൊളിയായിട്ടൊന്ന് വൃത്തിയാക്കണം.
ഈ റൂമിലാണ് അവർ ഇനി ഒരുക്കാൻ പോകുന്നത്.
ഈ റൂമാണ് നമ്മൾ അവർക്ക് വേണ്ടിയിട്ട് റെഡിയാക്കിയിടുന്നത്, ഒരുക്കാൻ പോകുന്നത്.
അപ്പൊ ഇത് കുറച്ച് തുണിയൊക്കെ മടക്കി വെക്കാനുണ്ട്. പിന്നെ ബെഡ്ഷീറ്റ് ഒക്കെ ഓൾറെഡി നമ്മൾ ചേഞ്ച് ചെയ്തു. ഇനി ഇവിടെയൊക്കെ ഒന്ന് പൊടിയൊക്കെ തട്ടി കുടഞ്ഞ്
ആ ആ പൊടിയൊക്കെ തട്ടി കുറഞ്ഞ ഇവിടെ കുറെ കയറൊക്കെ വലിച്ചു കെട്ടിയിട്ടുണ്ട്. തുണി ഉണങ്ങാൻ അതെല്ലാം അഴിച്ചു കളയണം.
അതൊക്കെ ഊരി. പിന്നെ ഈ സ്റ്റാൻഡ് എടുത്ത് മാറ്റാനുണ്ട്.
പിന്നെ ഇതിനകത്ത് നിറച്ചും തുണിയായിരുന്നു, നമ്മുടെ ഉണങ്ങാനുള്ള തുണികളായിരുന്നു മൊത്തം.
അയ്യോ ഇഷ്ടം പോലെ രണ്ട് ദിവസം വെയിൽ തെളിഞ്ഞുകൊണ്ട് കുറെ ഉണങ്ങിയെടുത്തു. ഇനി ഒരു ഇച്ചിരിയും കൂടി ഉണങ്ങാനുള്ളൂ. ഇത് കണ്ടോ,
ആ അത് അല്ലെങ്കിൽ മൊത്തം നിറഞ്ഞടുങ്ങി സാധനങ്ങളായിരുന്നു. ഒരു
നമ്മൾ ഹോസ്പിറ്റലിൽ പോയ തുണി, നമ്മൾ ഹോസ്പിറ്റലിൽ പോയ അന്ന് അലക്കാനുണ്ടായിരുന്ന തുണി, ആ തുണിയൊക്കെ ഉണ്ടായിരുന്നു.
അഞ്ചാറ് ദിവസം മഴ പെയ്തുകൊണ്ട് അത്രയും ദിവസത്തെ തുണി ഫുൾ ഉണ്ടായിരുന്നു ഇതിനകത്ത്. ഇനി നമുക്ക് ഇവിടെ എല്ലാം പൊട്ടും പൊടിയൊക്കെ ഉണ്ട്, ഒന്ന് തൂത്ത് തുടച്ച്.
അതെ, ജനലൊക്കെ കഴിഞ്ഞ ദിവസം നമ്മൾ ചെയ്തതാണ്.
പൊട്ടും പൊടിയും വലിയ കാര്യമായിട്ടൊന്നും ഇല്ല, ചെറുതായിട്ട്.
എന്നാലും
കഴിഞ്ഞ ദിവസം അതെ നമ്മുടെ ആ തിരുമും പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് പ്രസവരക്ഷ കഴിഞ്ഞതിന് ശേഷം ചെയ്തതാണ്.
കഴിഞ്ഞപ്പോൾ ഒന്ന് ക്ലീൻ ചെയ്തായിരുന്നു. ആ എന്നാലും ഒന്നും കൂടെ ക്ലീൻ ചെയ്ത് ബെഡൊക്കെ ഒന്ന് വിരിച്ച് ഒന്ന് തുടച്ച് അപ്പം ഈ റൂം ഒന്ന് സെറ്റാക്കണം അല്ലേ?
മൊത്തം ഒന്ന് റെഡിയാക്കി വൃത്തിയാക്കി വിരിച്ച് അതെ അതെ ആ സെറ്റാക്കിയിട്ട് ഉടനെ എനിക്ക് പോകണം. കാരണം അവരവിടെ നിന്ന് വിളിച്ചു പോരാൻ പറഞ്ഞു, വിളിച്ചിട്ടുണ്ട്.
പോരാനല്ല, ഡിസ്ചാർജായി, ബില്ല് ബില്ലാവാനുണ്ട്.
പോരാനുള്ള ഡിസ്ചാർജായി, ബില്ലാവാനുണ്ട്.
അപ്പം ബില്ലായി അവർ എല്ലാം റെഡി ചെയ്ത് പാക്ക് ചെയ്യുമ്പോഴേക്കും ഇവിടുന്ന് ഇച്ചായന് പോണം.
ഇവിടുന്ന് അരമണിക്കൂർ മതി, അര മുക്കാൽ മണിക്കൂർ മതി, നമുക്ക് പറഞ്ഞാൽ എല്ലാം പറ്റും.
അതെ, അപ്പം അതിന് മുന്നേ ആയിട്ട് ആദ്യക്കൂട്ടനെ ഇച്ചായൻ തന്നെ കുളിപ്പിച്ചു.
പിന്നെ
ഇനി അന്നക്കുട്ടീനെ ഞാൻ കുളിപ്പിക്കണം അല്ലേ?
അതെ ഇട്ടിൽ കിടക്കുന്നു. ആ അതെ അതെ, അന്നക്കുട്ടീനെ ഇവിടെ ഏ അയ്യോ, അന്നക്കുട്ടീനെ കുളിപ്പിക്കാനായിട്ട് ബുദ്ധിമുട്ടാണ്.
അത് ഇച്ചായന് പേടിയാ, അത് ഇച്ചായന് പേടിയാന്ന്.
ഇനിയിപ്പം
അതെ, ഇച്ചായന് പിടിക്കാൻ പോലും പേടിയാവും.
അയ്യോ, അവളെ കുളിക്കാൻ
അപ്പൊ പിന്നെ ഇനി അന്നേനെ കുളിപ്പിക്കാൻ പോവാ അല്ലേ?
അന്നനെ കുളിപ്പിക്കാൻ പോകുന്നു. ചൂലെടുക്കുന്നത് അവിടെ അടിച്ചു വാരണി.
ഞാൻ അടിച്ചു വാരിയതാ.
പക്ഷെ അന്ന് സൈഡിലേ അവിടെ കുറച്ച് മറ്റേ ആ ഒരു ഒരു വെട്ടിലൊക്കെ വീണ് കിടക്കുന്നേ, ഒരു പച്ച വെട്ടില്.
ആ
അതെല്ലാം അടിച്ച് അടിച്ചു വാരിയതായിരുന്നു അല്ലേ?
ഞാൻ രാവിലെ എല്ലായിടും അടിച്ചു വാരി.
ഇവിടെ വെട്ടിലും ചത്ത് കിടക്കുന്നത് അതിപ്പോ.
അപ്പൊ തുടങ്ങാം.
അപ്പൊ നമുക്ക് തുടങ്ങിയേക്കാം.
അന്നേനെ കുളി അന്നേനെ കുളിപ്പിക്കണ്ടേ?
അപ്പൊ അന്നെ കുളിപ്പിക്കണം. അന്ന കിടന്ന് നല്ല ഉറക്കമാണ്.
അത് കഴിഞ്ഞിട്ട് അടിച്ചു വാരിയാ മതി. വാ.
അന്ന കിടന്ന് നല്ല ഉറക്കമാണ് കേട്ടോ. അപ്പൊ ഇന്ന് നല്ല വെയിൽ തെളിയുന്നുണ്ട് കേട്ടോ.
നല്ല വെയിലാ ഇന്ന് പുറത്ത്.
അതെ, പക്ഷെ
കുറച്ച് തുണി പുറത്തിട്ട് ആക്റ്റീവായി കേട്ടോ. രണ്ട് ദിവസം കിടപ്പായി പോയായിരുന്നു.
കിടപ്പായി. പക്ഷെ ഇതുവരെ ഒരു തുള്ളി ഭക്ഷണം കഴിച്ചിട്ടില്ല.
ഭക്ഷണം കഴിച്ചിട്ടില്ല, മെലിഞ്ഞുണങ്ങി ഒരു വകയായി.
അസ്ഥി മാത്രമേ ഉള്ളൂ.
ആ ഓ എൻ്റെ ദൈവമേ, സന്തോഷം സന്തോഷം, കുഞ്ഞുവാവനെ കാണാനുള്ള സന്തോഷം.
അതെ, അതെ, കുഞ്ഞുങ്ങളെ കാണാനുള്ള സന്തോഷം ഇതിനിടയ്ക്കൊക്കെ.
അതിനിടയ്ക്കൊക്കെ പൊടിയുണ്ട്, അതൊന്നും എനിക്ക് അടിച്ചു വരാൻ പറ്റിയില്ല.
അയ്യോ, അതെ,
ഞാൻ ഈ ഇത് കാണുന്നിടം മാത്രം അടിച്ചു വരുള്ളൂ.
ഇവിടെ എന്താ പറയാ, പൊട്ടും പൊടിയായിട്ട് കിടക്കുന്ന മൊത്തം ഒന്ന് നീ കുളിപ്പിച്ചോ, ഞാനത് അടിച്ചു വാരി സെറ്റാക്കട്ടെ.
അപ്പൊ ഞാൻ കുഞ്ഞുവാവനെ കുളിപ്പിക്കട്ടെ എന്നാല്? ഓക്കെ ഓക്കെ. അപ്പോൾ ഇച്ചായൻ പോവാൻ തുടങ്ങുകയാണ്.
പോകാൻ തുടങ്ങാണ്. അത്യാവശ്യം നമ്മുടെ ഞാൻ വരുമ്പോഴത്തേക്ക് കുറച്ച്
ആദ്യക്കൂട്ടം വഴക്കുണ്ടാക്കുമെന്ന് അറിയത്തില്ല, അതുകൊണ്ട് നടപ്പുണ്ട്.
ബാ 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 പോവാ പോവാം ബാ.
അപ്പോൾ ഇച്ചായൻ ഇറങ്ങുവാണ്. നമ്മുടെ അന്നക്കുട്ടി തൊട്ടി കിടന്നുറങ്ങുക അല്ലേ?
ആ കണ്ടോ, ഒരാള് പോവാൻ വേണ്ടി എന്റെ കൂടെ ചാടി കയറി.
ആഹാ, ഇറങ്ങിയല്ലോ. ഇനി ഞാൻ എന്നാ ചെയ്യും?
എങ്ങനെ കൊണ്ടുപോകും ഞാൻ?
കൊച്ചിനെ എങ്ങനെ കൊണ്ടുപോകും? കൊച്ചിനെ പിടിക്കാൻ ആരുമില്ലടാ.
എങ്ങനെ കൊണ്ടുപോകും?
ഉച്ച സമയം ഇപ്പം ഒന്നൊന്നര രണ്ട് മണി ആയിട്ടുണ്ട്. ചോറുണ്ടിട്ടില്ല, ചോറുണ്ണണം.
കടിച്ചു തരട്ടെ? കടിച്ചു തിന്നിട്ട്
ഞാനൊരു പഴമൊക്കെ തിന്നിട്ടതാ പോണു. തോലി തോലി അവിടെ കിടപ്പുണ്ട്.
ഒരു ഉമ്മ നേപ്പൊക്കെ ഉമ്മാരാവോ?
ഉമ്മ കൊടുത്തേ, ഉമ്മ മഞ്ഞി. ആഹാ,
ആഹാ, ഓ എന്തൊരു ഉമ്മയായിരുന്നു. ഈ സൂപ്പിക്കുന്നൊക്കെ എന്തിനാന്ന് എനിക്കറിയാം.
ആര്യ ഇതുവരെ ഉറങ്ങിയില്ല കേട്ടോ. ഇന്ന് ഉറങ്ങാതെ നോക്കിയിരിക്കുക, കുഞ്ഞുവാവനെ നോക്കിയിരിക്കുക അല്ലേ?
അന്ന് നമുക്ക് പോവാം.
പോയിട്ട് വാ.
ഇനി വഴിയുന്നേ മേടിക്കേണ്ടി വരും.
ആ ആണോ?
ഞാൻ വഴി വണ്ടി കയറ്റി തരാം.
അല്ല, വഴിന്ന് മേടിക്കണ്ട. ചായനെ അവനെയും കൂട്ടി വഴി ഇവിടെ ഈ സൈഡ് വരെ കയറിയിട്ടേ അവനെ ഇങ്ങ് കൊണ്ടുത്തന്നാ മതി. അങ്ങനെ ഈ ചായ പോകാൻ വേണ്ടി തുടങ്ങണം. ഇന്ന് എന്താണെന്നറിയില്ല, നല്ല വെയിലാട്ടോ. കണ്ടോ പുറത്തേക്കൊക്കെ നോക്ക്, നല്ല വെയിലാ.
നല്ല വെട്ടവും വെളിച്ചവും ഒക്കെ ഉണ്ട് കേട്ടോ.
ആ വെട്ടം വെളിച്ചമൊക്കെ ഉണ്ട്. അപ്പം നമ്മുടെ തുണിയൊക്കെ അതുകൊണ്ട് ഉണങ്ങി സൂപ്പറായി കിട്ടിയല്ലേ?
അടിപൊളിയായിട്ട് നമ്മുടെ തുണി. ഏതായാലും അവര് വരുമ്പോഴത്തേക്കും തുണികളെല്ലാം
അതെ, അല്ലെങ്കിൽ ആ റൂമിൽ മൊത്തം ഞങ്ങൾ തുണി വിരിച്ചിരിക്കുമായിരുന്നു. അപ്പം അവർ വരുമ്പോഴേക്കും മൊത്തം ഉണങ്ങി റൂമൊക്കെ ക്ലീൻ ചെയ്ത് സെറ്റാക്കിയല്ലേ, എല്ലാം റെഡിയാക്കി നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് ആകാംക്ഷയുടെ മുൾമുനയിൽ.
എല്ലാം അടിപൊളിയായിട്ടുണ്ട് എല്ലാം. <laughs> നമ്മൾ അവരുടെ ആ എന്നാ കാരണം എന്നാ ആ
കാരണം എന്നാന്ന് പറഞ്ഞുതരാം. കാരണം എന്നാന്നറിയാവോ? ഇച്ചായൻ കുഞ്ഞുവാവനെ ശരിക്കും കണ്ടോ?
ഞാൻ ശരിക്കും സത്യം പറഞ്ഞാൽ കണ്ടിട്ടില്ല.
ഞാൻ ശരിക്കും പറഞ്ഞാൽ കറക്റ്റായിട്ട് കാണാൻ പറ്റിയില്ല.
കാരണം അന്ന് അന്ന് കാർ എടുത്തോണ്ട് വന്നപ്പോ പെട്ടെന്ന് ഞാൻ എന്നെ എന്നെ ഇവളെ വീഡിയോ എടുക്കാൻ ഏൽപ്പിച്ചു.
ഒന്നാമത്തെ കാര്യം, ഞങ്ങൾ രണ്ടുപേരും വീഡിയോ എടുത്തുകൊണ്ടിരിക്കുവായിരുന്നു. അപ്പൊ വീഡിയോയുടെ ശ്രദ്ധയിലായിപ്പോയി.
കാരണം വീഡിയോ മിസ്സായി പോകരുതല്ലോ എന്ന് ഓർത്തോണ്ട് വീഡിയോ എടുത്തു.
പിന്നെ കൊണ്ടോ ആ വീഡിയോ എടുത്തു. പിന്നെ കൊണ്ടുപോകുന്ന ആ സമയത്ത് കുഞ്ഞാവയുടെ ഓക്സിജൻ കൊടുത്തോണ്ടിരിക്കുകയായിരുന്നു.
ഉം.
അപ്പോൾ
ആ ഒരു സാധനം വെച്ച് മറച്ച് മുഖം ഇങ്ങനെ ഒരു ഹെൽമെറ്റ് വെച്ച പോലെ ഇരിക്കുകയായിരുന്നു.
അപ്പോൾ ഒറ്റ ഹുഡായിരുന്നു, അതായത് ഇങ്ങനെ കവർ ചെയ്ത സാധനം.
ഉം. അതെ അതെ.
അതുകൊണ്ട് മുഖം കാണാൻ വേണ്ടി പറ്റിയില്ല. അത് കഴിഞ്ഞിട്ട് കുഞ്ഞുവാവനെ എൻ ഐ സിയിലേക്ക് കൊണ്ടുപോയി. എൻ ഐ സിന്ന് പിന്നെ തന്ന സമയത്തായിരുന്നു നമ്മൾ വീഡിയോ വീഡിയോ എടുക്കാൻ വേണ്ടി നിന്നോണ്ട്
ജസ്റ്റ് ഒന്ന് അതും വീഡിയോ എടുക്കാൻ നിന്നു. പിന്നെ ഇവൻ അതിനിടയ്ക്ക് അലമ്പുണ്ടാക്കി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി. അതുകൊണ്ട് പിന്നെ അന്നേരം കണ്ടില്ല, പിന്നെ കാണാൻ പറ്റിയില്ല.
അന്നേരം കണ്ടില്ല.
പിന്നെ കയറ്റിയിട്ട് പിന്നെ കണ്ടില്ല.
പിന്നെ നമ്മൾ തിരിച്ചിങ്ങ് പോന്നു, നമ്മൾ തിരിച്ചു പോന്നു.
വൈകുന്നേരം ആയപ്പോഴത്തേക്ക് നമ്മൾ തിരിച്ചു പോന്നു.
അതുകൊണ്ട് കുഞ്ഞാവനെ ശരിക്കും പിന്നെ പൊതിഞ്ഞ് വെച്ചോണ്ട് ഇത്രയും വട്ടം മാത്രമേ കണ്ടുള്ളൂ, മൊത്തത്തിൽ കണ്ടൊന്നുമില്ല.
ഉം, ആ അതെ അതെ.
അപ്പം നമ്മൾ കുഞ്ഞുവാവനെ കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുവാണ് കുറേ നാളുകൾക്ക് ശേഷം.
ആ അതെ.
ഇപ്പം എത്ര ദിവസമായി അവർ പോയിട്ട്?
ഇപ്പൊ ഇപ്പൊ എത്ര ദിവസമായി? ആ,
ഇന്നാകുമ്പോഴേ മിക്കവാറും അഞ്ച് അല്ല മൊത്തത്തിൽ മൊത്തത്തിൽ എട്ട് ദിവസം ഒമ്പത് ദിവസം കണ്ടായി.
ഇന്ന് ഒ- ആ, അമ്മ മൊത്തത്തില് എട്ട് എട്ട് ഒമ്പത് ദിവസം കണ്ടായി.
അങ്ങനെയല്ല പറഞ്ഞ് കുഞ്ഞുവാവ വന്നിട്ട് ഇപ്പോൾ എത്ര അഞ്ചാറ് ദിവസമായി.
ഉം, ഇന്ന് അഞ്ച് ദിവസം, അഞ്ച്. ആ അതെ അതെ, വീഡിയോ കോളിൽ എപ്പോഴും കാണുന്നുണ്ട്.
എന്നിട്ട് നമ്മൾ കണ്ടിട്ടില്ല. അത് വീഡിയോ കോളിൽ കണ്ടിട്ടുണ്ട് കേട്ടോ, അല്ലാതെ വീഡിയോ കോളിൽ കാണുന്നതല്ലല്ലോ നേരിട്ട് കാണുന്നതല്ലേ.
അതെ അതെ.
അപ്പം അത് വേണ്ടി വെയിറ്റ് ചെയ്യുവാണ്, ആദ്യക്കൂട്ടർ വെയിറ്റ് ചെയ്യുവാണ്.
ആദ്യം മാത്രം ശരിക്കും കണ്ടൊരു ഉമ്മയും കൊടുത്താ ആദ്യം അന്ന്.
ആ എന്നാൽ ഇത്രയും കണ്ടുള്ളൂ.
ആ, അപ്പൊ നോക്കണോ?
അപ്പം വെക്കണം.
ഉം.
അപ്പം ഇച്ചായൻ പോയിട്ട് വരട്ടെ, എന്നിട്ട് ബാക്കി വിശേഷങ്ങൾ വന്നിട്ട് കാണാം.
ഞാൻ പോയിച്ചു വരാം. ഉം.
ഹലോ, അവളെ കൂട്ടാന്ന് പറഞ്ഞിട്ട് വണ്ടിയിൽ ആരെയും കാണുന്നില്ലല്ലോ.
ഇല്ല,
ഇത് വേറെ വണ്ടിയാണല്ലോ, നമ്മുടെ വണ്ടി അല്ലല്ലോ.
വണ്ടി മാറി, പുതിയ വണ്ടി എടുത്തു. അതേ റൂട്ട് വണ്ടി തന്നെ.
ഇതാ സാധനങ്ങൾ മേടിച്ച് ഇച്ചായൻ തിരിച്ചു വന്നിരിക്കുകയാണ്.
അതെ, അവളെ കൊണ്ടുവരാനായിട്ട് വേറെ ഒരാൾ പോയിട്ടുണ്ട് കേട്ടോ.
അവൾ
കാരണം ഇവിടെ ആരും ഇല്ല എന്നുള്ളത് കൊണ്ട് ഞാൻ തിരിച്ചിങ്ങ് പോന്നു. കുറച്ച് ആ, കൈമാറി എക്സ്ചേഞ്ച് ചെയ്തു.
അതായത് നമ്മുടെ വണ്ടി എക്സ്ചേഞ്ച് ചെയ്തു.
അപ്പോൾ ഒരു ഒരു മണിക്കൂറിനുള്ളിൽ അവരിനി എത്തും. അതിന് മുമ്പായിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ഇവിടെ ഇനിയും ചെയ്ത് വെക്കാനുണ്ട്. എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി പെറുക്കിയൊക്കെ വെക്കുവാണെങ്കിൽ ഇത്രയും പണി കുറയുമല്ലേ.
അവർക്ക് ഈസി ആവും, ഈസി ആവുന്നില്ല, അത്രയും പണി കുറഞ്ഞു കിട്ടും.
ഞാനിവിടെ അതിപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ആ എളുപ്പമെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് പിന്നെ ഞാൻ പോകാതിരുന്നത്. ഞാനിവിടെ ഇരിക്കുകയാണെങ്കിൽ കുഞ്ഞുങ്ങളെ ആയാലും നോക്കാനായിട്ട് ഒരാളായി.
ഒരാളായി.
അപ്പോൾ എന്തായാലും
അല്ലല്ലോ, അവർ ഹോസ്പിറ്റലിൽ നിന്ന് വന്നു കഴിഞ്ഞ ഉടനെ ഭയങ്കര ക്ഷീണമായിരിക്കുമല്ലോ.
ഉം, അതെ അതെ ഉം,
അപ്പം നമ്മൾ അതിൻ്റെ കൂടെ ഫുഡും കൂടെ ഉണ്ടാക്കിയില്ലേൽ ബുദ്ധിമുട്ടായി പോകും.
അതെ.
അതുകൊണ്ട് ഇച്ചാൻ ഇവിടെ ഇരുന്നു സാധനങ്ങളൊക്കെ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ച് വന്നു.
അപ്പം ഞാൻ പോയി ചെറിയ പർച്ചേസ്, ചെറിയ രീതിയിൽ പർച്ചേസൊക്കെ മേടിച്ചു. ഇത് ഇനി ഇതെല്ലാം ഒന്ന് സെറ്റ് ചെയ്തിട്ട് ഇനി അവർ, ഞങ്ങളിതുവരെ ചോറ് പോലും കൊണ്ടിട്ടില്ല.
ഇനി കഞ്ഞി വെക്കാനില്ല, കറി മാത്രമേ ഉള്ളൂ.
സമയം മൂന്നരയായി കേട്ടോ.
അതെ, ചോറും തിന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത്
അപ്പോഴത്തേക്കും അവരെത്തും, ഒരു മണിക്കൂറിനുള്ളിൽ അവരെത്തും.
അതെ അന്നേരം കാണാല്ലേ.
അന്നേരം കാണാം. ഹായ്. അപ്പൊ ഞങ്ങള് കുളിച്ച് ഒരുങ്ങി റെഡി ആയിട്ട് കാത്തിരിക്കുവാണ് കുഞ്ഞുവാവയ്ക്ക് വേണ്ടിയിട്ട്. അവര് നല്ല മഴ പെയ്യുന്നുണ്ട്.
നല്ല മഴ പെയ്യുന്നുണ്ട്,
അതായത് വന്നു കയറുന്ന സമയത്ത് നല്ല മഴയാണ്. ഇതുവരെ തെളിവുണ്ടായിരുന്നു.
മിച്ചറൊക്കെ തിന്നോണ്ടിരിക്കുവാ, വെയിറ്റ് ചെയ്തോണ്ടിരിക്കുവാ.
അതെ, സമയം സന്ധ്യയാവാറായി. അതുകൊണ്ട് അവിടെ ചെറിയൊരു ഇരുട്ട്. ആദ്യ കുഞ്ഞും കുഞ്ഞിപ്പെണ്ണും നല്ല ഉറക്കമാണ്. അപ്പോൾ ഇപ്പൊ തന്നെ എത്തും. അതിനുവേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ് ഞങ്ങള്.
അതെ,
അതെ, അപ്പോൾ നമ്മുടെ വീട്ടിലേക്ക് ഒരാൾ കൂടി വരികയാണ്. അതിനുള്ളൊരു കാ അതെ, എക്സ്ട്രാ ഒരാൾ കൂടി വീണ്ടും വീണ്ടും.
എക്സ്ട്രാ വീണ്ടും അംഗസംഖ്യ കൂടി, ഒച്ചയും ബഹളമായി വീട്ടില്,
അതെ, അതിനുവേണ്ടി. അതെ, ഇപ്പൊ ഇപ്പൊ ഒച്ചയും ബഹളമേ ഉള്ളൂ.
നല്ല രസമായി.
അതെ അതെ, സത്യം.
ആദ്യം ഇത്രയും ബഹളമൊന്നുമില്ലായിരുന്നു.
ഇപ്പൊ എന്തായാലും നല്ല സൗണ്ട് ആയിട്ടുണ്ട് കേട്ടോ. അവിടുന്ന്.
സൗണ്ടും സമയവും ഇല്ല, ഓട്ടപ്പാച്ചിലും ബഹളവും.
നേരത്തെ ഇഷ്ടംപോലെ സമയമായിരുന്നു, ഇപ്പൊ ഒന്നിനും സമയമില്ല, ഒന്ന് കിടന്നുറങ്ങാൻ പോലും സമയമില്ല. പെരു മഴയാകട്ടോ. മഴ പെയ്യുന്ന സൗണ്ട് നിങ്ങൾക്ക് കിട്ടുന്നുണ്ടായിരിക്കും എന്ന് വിശ്വസിക്കുന്നു. ഭയങ്കര മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്, നല്ലപോലെ പെയ്യുന്നുണ്ട്. ക്യാമറ ഫ്രണ്ട് ക്യാമറ ഇട്ട് ഇങ്ങനെ എടുക്കുന്നുണ്ടാന്ന് തോന്നുന്നു, കാണാൻ പറ്റുന്നില്ല. പിന്നെ എന്താ പറയുന്നത്, ഒരു ഒരാൾ
അപ്പൊ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. മിക്കവാറും അളിയൻ ബൈക്കിനായിരിക്കും.
ബൈക്കിനാ വരുന്നത്. അല്ല ബൈക്കിനാ വരുന്നത്, ബൈക്കിനാ പോകുന്നത്.
ആണോ?
ആ അതെ അതെ, നനഞ്ഞ് നനഞ്ഞ് കുളിക്കും മിക്കവാറും.
ആ, അപ്പൊ അളിയൻ ബൈക്കിന് നനഞ്ഞു വരും, നനഞ്ഞു വരും. അവളും മമ്മിയും വണ്ടിക്കും വരും.
അതെ വണ്ടിക്ക് വരും. അവളും മമ്മിയും കുഞ്ഞിപ്പെണ്ണും.
കുഞ്ഞിപ്പെണ്ണ്
അതെ, കുഞ്ഞിപ്പെണ്ണിന്റെ കാര്യം വിട്ടുപോയോ?
കുഞ്ഞിപ്പെണ്ണ് അന്നേരം വേറെ ചിക്കുവിന്റെ കാര്യം വിട്ടുപോയോ?
ആ ചിക്കുവിന്റെ ഒരാളും കൂടെ ഉണ്ട് കേട്ടോ, നമ്മളെ വണ്ടി ഓടിക്കാനായിട്ട് നമ്മുടെ അനിയനും ഉണ്ട്. അപ്പം അതെ, അപ്പോൾ എന്തായാലും അവരിവിടെ എത്താറായിട്ടുണ്ട്.
ചൈതന്യൻ.
നമ്മൾ അതിനു വേണ്ടി കാത്തിരിക്കുകയാണ്, വാതിക്കൽ ഇറങ്ങി കുത്തിയിരിക്കുന്നു.
അതെ,
അപ്പോൾ നമുക്ക് വന്ന് വരുന്ന വഴി വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്, അവിടെ തൊട്ട് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഞാൻ നോക്കിയിരിക്കുന്നത്.
അപ്പൊ അവരിവിടെ എത്താനായി.
ഞങ്ങളിവിടെ എത്താനായിട്ടുണ്ട്.
നല്ല മഴയായോണ്ട് കൊടയൊക്കെ പിടിച്ചിരിക്കുവാണ്.
അപ്പൊ കാരണം നമുക്ക് ഫ്രണ്ടിൽ കൂടെ എടുത്തോണ്ട് വരാൻ വേണ്ടി, അല്ലെങ്കിൽ നമുക്ക് അപ്പുറത്തൂടെ കൊണ്ടുവരാമായിരുന്നു. അതുകൊണ്ട്
കുഞ്ഞിപ്പെണ്ണിനെ ആദ്യം വീട്ടിൽ കയറ്റുമ്പോ ഫ്രണ്ടിൽ കൂടെ കയറ്റണ്ടേ
വീടിന്റെ മുന്നേ കൂടെ തന്നെ കയറണം. അതുകൊണ്ട് നമ്മൾ വെയിറ്റ് ചെയ്യാണ്. വണ്ടി നമ്മൾ അപ്പുറത്ത് കൊണ്ടിടും. ഇവിടെ ഇവിടെ നിർത്തിയാ ഇവിടെ ഇറക്കിക്കൊണ്ട് വരാമോ? ഇതായിരിക്കും നല്ലതല്ലേ?
അവളെയോ?
അവളെ അല്ല, കുഞ്ഞിപ്പെണ്ണെ
ആ, കുഞ്ഞിപ്പെണ്ണിനെ ഇറക്കാം.
ഇതിലിറക്കാവോ അതോ അവിടെ പോയി കൂട്ടിക്കൊണ്ട് വരണോ? ഇതില്
അന്നേരം ഇത്രയും പോവണ്ടേ? വേണ്ട, അവിടെ നിന്ന് മതി.
അല്ലേ?
ഇതിലേക്കൂടെ കയറ്റിക്കൊണ്ടുവരാം.
ആ അതായിരിക്കും നല്ലതല്ലേ. പിന്നെ തെന്നി തെന്നി കിടക്കുന്ന ഏ വരുന്നുണ്ടോ?
വരുന്നുണ്ട്. ഇല്ല, ഇടി മുഴങ്ങിയതാ.
ഇടി മുഴങ്ങിയതാ. ഇല്ല, വഴിയിലെത്താറായിട്ടുണ്ട്.
ആണോ?
നമ്മളെ ഏതാണ്ടൊരു ടൈമിങ് ശരിയാണ്. ഇപ്പോൾ എത്തും. രണ്ട് കുഞ്ഞുങ്ങളും കിടന്ന് ഉറക്കമായതുകൊണ്ട് കേട്ടോ ഇപ്പൊ ഈ സൗകര്യപ്രദമായിട്ട് വീഡിയോ എടുക്കുന്നത്, ഇല്ലെങ്കിൽ ഒന്നും നടക്കുകയില്ല.
അതെ, കുഞ്ഞിപ്പെണ്ണിനെ ഞാൻ മേടിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുവാണ്.
ഞാൻ വീട്ടിലേക്ക് വിളിച്ച് കേട്ടതല്ലേ.
അതെ, ആ
നോക്കാം എവിടെ എത്തിയോ എന്തോ. എന്നാലും ഇവിടെ ഏ അല്ല, ഉദയഗിരി എത്തിയെന്ന് പറഞ്ഞാൽ ഇപ്പൊ ഏതാണ്ട് ഇവിടെ എത്താൻ സമയമായിട്ടുണ്ട്.
ഉദയഗിരി എത്തിന്നാ പറഞ്ഞെ. പതുക്കെ പതുക്കെ വരുന്നുണ്ട്.
നമ്മൾ എത്ര നേരമായില്ലേ?
ഇത് പതുക്കെ വരുന്നോണ്ടാണ്.
പതുക്കെ വരുന്നോണ്ടാ. പിന്നെ ഇങ്ങോട്ട് കയറി കഴിഞ്ഞാൽ ചെറിയ കുലുക്കം ഉണ്ടല്ലോ നമ്മുടെ വഴിയിൽ. അയ്യോ, ഇവിടുന്ന് ഒരു വണ്ടി അങ്ങോട്ട് ഇറങ്ങുന്നു. കൃത്യ ടൈമിംഗ് ആയിരിക്കുമേ. ഇവിടുന്ന് ഒരു വണ്ടി, അവരുടെ വണ്ടി ഇല്ലല്ലേ, വന്നിട്ടില്ലല്ലേ? ഒരാളിത് കുഞ്ഞിപ്പെണ്ണിനെ നോക്കി മഴ നനഞ്ഞ് ഇറങ്ങി നിൽക്കുക, കൊടയും ചൂടി കേട്ടോ. എന്താ വന്ന് അളിയനെത്തിയോ?
അളിയൻ അളിയനെത്തി. ആ,
ആ എത്തി എത്തി എത്തി. ഒരാൾ എത്തിയിട്ടുണ്ട്, ഒരാൾ വരുന്നുണ്ട്. നമുക്ക് നോക്കാം. ദാ വരുന്നു. ബൈക്കിന് നനഞ്ഞ് കുളിച്ചായിരിക്കും വരുന്നല്ലേ? അപ്പൊ ഒപ്പത്തെ ഏ കോട്ടിട്ടുണ്ടല്ലേ?
ഇതിട്ടിട്ടുണ്ട്, കോട്ടിട്ടിട്ടുണ്ട്.
ആ ഒപ്പത്തിനൊപ്പം ഇങ്ങ് പോകുന്നു. അതാ അതുകൊണ്ടാവുന്ന. ആ വരുന്നുണ്ട് വരുന്നുണ്ട്, ഫോൺ അടിക്കുന്നുണ്ട്. എവിടെയാടി? അവിടെ നിർത്തിയോ?
രണ്ടുപേരും വരുന്നുണ്ട്.
രണ്ടുപേരും ഒരുമിച്ചാ?
ആ
ആ വരട്ടെ വരട്ടെ വരട്ടെ. വഴി നിർത്തിയിട്ട് ഇതിലേക്ക് ഇറക്കിക്കൊണ്ട് പോന്നാ മതിയായിരുന്നു.
ഏ
വഴി നിർത്തിയിട്ട് ഇതിലേക്ക് ഇറക്കിയാ ആ അല്ല വേണ്ട.
അന്നേരം പിടിക്കാൻ പറ്റൂലല്ലോ.
ആ ഹാ ഹാ ആ അവിടുന്ന് നമുക്ക് കുട ചൂടിച്ചോണ്ടെങ്കിൽ കൊണ്ടുവരാം.
അവിടുന്ന് പിന്നെ എടുത്തിട്ട് മമ്മി കൊട ചൂടിയാ മതിയല്ലോ.
ആ ഓക്കെ ഓക്കെ, വരുന്നുണ്ട്. ഇത് ഇതിന് വണ്ടി ലൈറ്റ്, ആ ലൈറ്റ് ഉണ്ടല്ലേ വണ്ടിക്ക്. വാ ഇങ്ങോട്ട് വാ, ഇഞ്ഞു വാ, വാ വരുന്നു, ദാ വരുന്നു. ആ എത്തിപ്പോയി എത്തിപ്പോയി. തെന്നി കിടക്കുവാണ് വഴി, അതുകൊണ്ടാട്ടോ വഴി.
അതിൽ കൂടെയാണോ വന്നേ? ഇത്
മുഖത്തൊരല ഇരിക്കുന്നു. എന്തേ
അതിലേ
ഇല്ല, ഞാനേ ഞാനത് ഇറങ്ങി ഇതിന് വണ്ടിയും കൂടെ വന്നു മേടിച്ചാല്
ആ ആ ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു കൃത്യസമയത്താണല്ലോ വണ്ടി വരുന്നതെന്ന്.
ഞാൻ ഇൻഡിക്കേറ്റർ ഇട്ടായിരുന്നേ, അതുകൊണ്ട് അവർ പെട്ടെന്ന് ശ്രദ്ധിച്ചു.
ആ
അല്ല അറിയത്തില്ല, നമുക്ക് അറിയത്തില്ലല്ലോ കേൾക്കത്തില്ല സൗണ്ട്.
ആ ഹാ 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 ആ ദാ വരുന്നു, ദാ വരുന്നു, ദാ വരുന്നു. ആണ്ടേ കുഞ്ഞിപ്പെണ്ണിനായിട്ട് വരുന്നുണ്ടേ. താണ്ടെ എത്തിപ്പോയി. നല്ല പേര് മഴ. ആ അതാ പോന്നു.
ലോഡാ ലോഡ്.
ഫുൾ ലോഡാ അല്ലേ? ടൈറ്റ് ലോഡാ, വണ്ടി നിറഞ്ഞിരിക്കുകയാണ്. ആഹാ നോക്കാം, അപ്പുറത്തൂടെ പോയി വീഡിയോ എടുക്കാവേ. വരട്ടെ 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 വരട്ടെ, പോന്നോട്ടെ പോന്നോട്ടെ പോന്നോട്ടെ, പോന്നോളും പോന്നോളും, കുഴപ്പമില്ല കുഴപ്പമില്ല, പോരും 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 പോരും, പോന്നോട്ടെ, വരട്ടെ പോരട്ടെ പോരട്ടെ. തെന്നി നീ തെന്നി വീഴല്ലേ കേട്ടോ, അതിലേ പോയി. ആ വന്നല്ലോ വന്നല്ലോ. വെള്ളം വീഴുവടി. ഓഹോ എന്റെ പൊന്നോ, അയ്യ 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 അയ്യ. ഏ മഴ മഴയും കൊണ്ടാ വന്നേ.
ഇരിക്കണോ?
പിടിക്കണോടി? അതെ, ഒന്ന് താങ്ങിക്ക വേണമെങ്കിൽ, അല്ലെങ്കിൽ നിക്ക, ഞാനിവിടെ വരട്ടെ. പയ്യെ പയ്യെ പിടിക്കണോ?
ആ
വേണ്ടെന്ന്, ഞാൻ ഞാൻ അതിലേ വരാ. നീ ഇതിലേ ഇതിലേ പോരടി.
അതിലാ പോകാം. ഇതിലെ കൊടയൊക്കെ ആയിട്ട് വന്നോളൂ.
കൊടയായിട്ട് മമ്മി അവളെ കൊണ്ട് വിട്ടേരെ. അവളെ അവിടെ കൊണ്ട് വിട്. ആ എന്നിട്ട് കൊട ഇങ്ങ് തരണേ. അപ്പൊ പോട്ടെ പോട്ടെ, പയ്യെ പോയാ മതി. തന്നല്ലേ തെന്നി കിടക്കുക, അതുകൊണ്ടാ. പോട്ടെ പോട്ടെ, ഒരാള് പോയിട്ടുണ്ട് അങ്ങോട്ട്. കുഞ്ഞേ ചക്കരക്കുട്ടിയേ, ഒരങ്ങുവാണോടി? എന്റെ പൊന്നോ, ഇപ്പഴാ ഞാൻ ഇപ്പഴാ ഞാനത് ശരിക്കും ഇതിനെ കാണുന്നത്.
അല്ല, മുഖം ഞാൻ കണ്ടിട്ടുണ്ട്, ആ മൊത്തം കണ്ടിട്ടില്ല.
അതല്ലേ?
അവിടെ ഒന്നും മഴയില്ലായിരുന്നേ. ഈ മറ്റേ നസ്കീറിലെ അച്ചാറൊന്നും.
അവിടെ മഴയില്ലായിരുന്നു അല്ലേ?
ഞാൻ ആ കട കയറി പഴം മേടിച്ചേ.
ഇവിടെ ഇടി വെട്ടാൻ തുടങ്ങിയിട്ട് കൊറേ സമയായി.
ആ
അപ്പൊ അങ്ങോട്ട് ഇങ്ങനെ കോട്ടൊക്കെ ഇട്ട് വരുന്നത് നോക്കി.
ആ
ഞാൻ പറഞ്ഞു മഴയാന്ന് പറഞ്ഞു അപ്പുറത്ത്.
ആ ഹാ ഹാ
അത് കഴിഞ്ഞിട്ട് ഇവിടെ വന്നപ്പോ ഇപ്പഴാ മഴ പെയ്യാൻ തുടങ്ങി നല്ലപോലെ.
ആ ഇതുവരെ മഴ ഇവിടെ പെയ്തില്ല.
ഈ ഉദയഗിരി വന്നപ്പോ
ആ ആ സമയമായി, ഏതാണ്ട് ആ സമയമായപ്പോഴേ അരമണിക്കൂറായുള്ളൂ മഴ പെയ്യാൻ തുടങ്ങിയിട്ട്. ആ പൊക്കോ പൊക്കോ പൊക്കോ. ആ വാ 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 വാ, ഞാൻ നനഞ്ഞോടാ. അമ്മോ.
സൂക്ഷിച്ച് പറഞ്ഞേ, തെന്നുവേ കേട്ടോ, തെന്നുവേ, തെന്നല്ലേ തെന്നല്ലേ, ഭയങ്കര തെറ്റലാണ്. സൂക്ഷിച്ച് പറഞ്ഞോട്ടോ, ഈ ചെരുപ്പിട്ട് തെന്നല്ലേ. ആ കുട്ടു ഏറ്റു വന്നപ്പോ ആരും ഇല്ല, കരയുന്നു.
അയ്യോടാ മത്തേ.
എന്റെ ചക്കര ഒത്തിരി നേരമായോ കരയാൻ തുടങ്ങിയിട്ട്. എന്റെ പൊന്നെ,
എന്നോ
ഇത് നോക്കിയേ, ഇത് നോക്കിയേ, ആരാന്ന് നോക്കിയേ. എന്റെ അമ്മോ, കൃത്യസമയത്ത് നമ്മൾ ഇറങ്ങിപ്പോയില്ല, ആരും ഇല്ലാണ്ട് പോയെന്നേ,
ദീദി.
സങ്കടം.
എന്നാ ശരി, പിന്നെ എടുക്കാം.
അതെ, ഒന്നാമത് വയ്യായിക ആയതുകൊണ്ടേ. പൊന്നെ ആദ്യേ
ഇവിടെ അവിടെ കൊണ്ട് കിടത്തട്ടെ.
ആ എന്നാ കൊണ്ടൊക്കെ എടുത്ത, അവളെ കൊണ്ടൊക്കെ എടുത്ത.
അപ്പോൾ ക്യാമറമാൻ.
ഹലോ, നമസ്കാരം എല്ലാവർക്കും. രാത്രി എട്ടരയും കണ്ടായി അല്ലേ? എട്ടോ എട്ടരയും കണ്ടൊക്കെ ആയിട്ടുണ്ട്. അപ്പോ ഇവര് വീട്ടിലെത്തിയിരിക്കുകയാണ്. ബാക്കിയുള്ള വിശദമായ വിശേഷങ്ങളും എല്ലാം ആയിട്ട് ഞങ്ങള് നാളെ വരുന്നതാണ്.
അതെ, എല്ലാവരും കൂടെ നാളെ വരുന്നതായിരിക്കും.
അപ്പൊ ഞങ്ങള് അതെ, ഇപ്പൊ ഇവിടെ കുറച്ച് പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവര് വന്നതിന്റെ ഭാഗമായിട്ടുള്ള അതെ, ഇവരെ അലക്കി കുളിപ്പിച്ചേ വീട്ടിൽ കയറ്റുള്ളൂ.
തുണിയലക്ക്. അതെ, ഇല്ലാതെ കേറ്റുന്ന പ്രശ്നമില്ല.
അതെ അതെ അതെ. അപ്പൊ ഇവിടെ ഞങ്ങൾ ഇച്ചിരി പണിയിലൊക്കെയാണ്, തുണികളലക്കം പരിപാടിയൊക്കെയാണ്.
അപ്പൊ ഇനി നാളെ കാണാം എല്ലാവരും കൂടെ, വീട്ടിലെ അംഗങ്ങളെല്ലാരും.
അതെ അതെ, ഞങ്ങള് നാളെ നല്ല ഡീറ്റെയിൽ ആയിട്ട് അടിപൊളിയായിട്ട് കേട്ടോ വീഡിയോ എടുത്തിടുന്നതായിരിക്കും. വീട്ടിൽ വന്നതിന്റെ ഒരു സന്തോഷം ആദ്യം അന്നേനെ കുഞ്ഞിപ്പെണ്ണിനെ എല്ലാവരും കൂടെ ഒരുമിച്ച് എത്തിക്കൊണ്ട് നാളെ വീഡിയോ എടുത്തിടുന്നതായിരിക്കും. അപ്പോൾ ഞങ്ങള് വീട്ടിലേക്ക് വന്ന് ഞങ്ങളൊരു കേക്ക് മുറിച്ച് ആഘോഷിക്കുക കേട്ടോ. കുഞ്ഞുവാവ് വന്നതിന് സന്തോഷം ഞങ്ങളൊരു കേക്ക് മുറിച്ച് ആഘോഷിക്കുകയാണ്. രണ്ടുപേരുടെ മുറിക്കേ. ആ ആ
പിന്നെ അല്ലേ?
ബാബുനു.
അപ്പൊ വേണ്ട.
പിടിച്ചോ.
അന്തപ്പാ അന്തപ്പാ, മൂർച്ചയുണ്ടോ? കേറി പിടിക്കല്ലേ.
അവരാ കത്തി വേണമായിരിക്കും.
ആ,
ആ എന്റെ പൊന്നെ.
മുറിച്ചോ?
ആ മുറിക്ക് മുറിക്കേ. ആ മൊത്തം മുറിക്കുവാ.
ചുമ്മാ അങ്ങ് മുറിച്ച രസം.
ഓക്കെ,
ഓക്കെ,
ഓക്കേ.
ഇനി കഴിക്കാം.
ആ ഇനി കേക്ക് കഴിക്കാം.
ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ചെണ്ണം
ആ, ഞാൻ ചുമ്മാ അങ്ങ് മുറിച്ചെന്നേ ഉള്ളൂ.
അങ്ങനെ കേക്ക് മുറിച്ച് രണ്ടുപേരുടെ കഴിക്കൂ.
മമ്മീനെ കിട്ടുന്നുണ്ടോ?
ആ മമ്മീനെ മമ്മി ഇവിടെയാ, മമ്മി സൈഡിലേക്ക് മാറി നിൽപ്പുണ്ടോ. നിങ്ങൾ രണ്ടുപേരുടെ കഴിക്കൂ, നിങ്ങൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കൂ.
Happy birthday to you.
ആ
ആ,
അവർക്ക് വെച്ച് കൊടുക്കണമായിരിക്കുമല്ലോ.
ആ അവർക്ക് വെച്ച് കൊടുക്കുന്നതായിട്ടാ ഇത്, അതിന് പകരം ഇത് അപ്പനും അമ്മയും കഴിച്ചു.
ഞാൻ വെച്ചു. അയ്യോ, കുഞ്ഞിന്റെ നാട്ടം കണ്ടോ?
ആ ആദ്യേ എനിക്ക് വേണ്ടത് എനിക്ക് ആദ്യം തന്നില്ലല്ലോ.
അയ്യോ,
അണ്ടാ.
സോറി, അവന്റെ ആദ്യം വന്ന്
എന്നാ കൊടുക്കും.
ആ
കൈ ഒരു കൈ പിടിച്ചോ, കഴിക്ക്.
സൂപ്പറാണോ?
അവിടെ വെച്ചോ.
സൂപ്പർ.
അത് ഒരെണ്ണം മേടിച്ചു, അത് അറിയാതെ മേടിച്ചാണ്.
ആ ഓക്കെ, എനിക്കന്നേരം ക്യാമറയാണ്, ക്യാമറയ്ക്ക് കൊടുത്തു.
ആ ക്യാമറയാണല്ലോ അല്ലേ?
ഞാൻ എടുക്കണായിരുന്നോ?
വേണ്ട.
കുഞ്ഞിന്
ക്യാമറയ്ക്ക് കൊടുത്തു.
കുഞ്ഞിന്
കൊച്ചിന് വേണോ? അമ്മ തരട്ടെ?
അപ്പോൾ
അല്ലേ?
മതിയോ?
നമ്മളെന്തായാലും വീട്ടിൽ വന്നത് ആഘോഷിച്ചു.
ഹാപ്പിയായോ?
ആ, മേടിച്ചില്ല.
ഇനി അതെ,
ആഘോഷിച്ചിരിക്കുന്നു.
കുഞ്ഞാക്കോ
കുഞ്ഞിപ്പെണ്ണ് അവിടെ കിടന്ന് ഉറക്കത്തിലാണ്.
ഇനി ഓരോ ദിവസവും
കുഞ്ഞിപ്പെണ്ണെ വിളിച്ച് ശല്യപ്പെടുത്തുന്നില്ല.
കുഞ്ഞാക്കോ
ഇല്ല, ബാക്കിയുള്ളവരൊക്കെ ആക്റ്റീവായിട്ട് നിൽപ്പുണ്ട്.
അതെ
അതെ, അടുത്ത ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം
ഞങ്ങളെല്ലാവരും കൊടുത്ത് കുഞ്ഞ് ഒരു കഷ്ണം കൂടെ കൊടുത്ത് കുഞ്ഞിന് കൊടുക്കട്ടെ.
മതിയോ?
ഇല്ലേ?
ഒരു കഷ്ണം കൂടെ മുറിച്ച് കൊടുത്ത് കുഞ്ഞിന്
ആ ശരി.
ഞങ്ങൾ കുറേ മുമ്പോട്ട് വീഡിയോ എടുത്ത് തുടങ്ങിയതാ,
കൊടുക്കട്ടെ. ആ,
അതെ,
കൊറേ എടുത്തായിരുന്നോ?
ഒരുപാട് മുമ്പോട്ട്.
ആണോ? ഞങ്ങളതൊന്നും അറിഞ്ഞിട്ടില്ല.
എന്നാ എടുത്തു?
ഞങ്ങൾ നേരത്തെ തൊട്ട് വീഡിയോ എടുത്ത് തുടങ്ങിയതാ, നിങ്ങൾ വരുന്നത് പ്രമാണിച്ച് അതിൻ്റെ
എന്തിൻ്റെ? ആ ആ ആ
ഇനി ഇവിടെ ഒരു ബഹളമാണ് കേട്ടോ.
തുടക്കങ്ങളും ഒരുക്കങ്ങളും എല്ലാം ആയിട്ട്.
കത്തി പറഞ്ഞേ.
ഇനിയിപ്പം
ഒരുക്കങ്ങൾ.
വേണോ?
ആ നിങ്ങൾ വരുന്ന ഒരുക്കങ്ങൾ, നിങ്ങളുടെ റൂം ഒരുക്കുന്നു, ആ
ആ ആ
നമ്മൾ ചെയ്ത പോലെ
ഇതൊക്കെ ആ
ആ ആ
അതെ,
അതൊക്കെ ഞങ്ങൾ വീഡിയോയിലുണ്ട്. ഞങ്ങൾ വലിയ കാര്യമായിട്ടൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല, ജസ്റ്റ് പറഞ്ഞു.
ഞങ്ങൾ വന്നപ്പോ പെരുമഴയായി പോയി.
പിന്നെ നിങ്ങൾ വന്നപ്പം
പറഞ്ഞതേ ഉള്ളൂ, ഒന്നും കാണിച്ചില്ല.
ആ എന്ന് വന്നാലോ
ഒന്നും കാണിച്ചില്ല, പറഞ്ഞതേ ഉള്ളൂ.
എന്റെ കുഞ്ഞിനെ കൊണ്ട് വന്നപ്പോഴത്
പിന്നെ മഴയായിരുന്നു.
ആ മഴയായിരുന്നല്ലേ?
ആ അന്നും പേര് മഴ.
ശരിയാ, അതിനെ കൂടെ
ആ
ഞങ്ങൾ കയറി വന്നു.
ഞാൻ വേറെ
ഇവനുണ്ടായപ്പോഴും മഴയായിരുന്നല്ലേ ഇവന്?
ആ ഇവനുണ്ടായപ്പോഴും മഴയായിരുന്നു.
പിന്നെ അല്ല.
നല്ല പൂരം മഴയായിരുന്നു.
ആ ഓഹോ, മൂന്ന് പേരും കണക്കാ
ഇവിടെ കൂടെ നിറച്ചും തുണിയായിരുന്നു.
അതെ അതെ അതെ, മൂന്ന്
മഴ
മൂന്നുപേരും മഴ മഴയുടെ ആൾക്കാരാ.
മഴയുടെ ആൾക്കാരാ.
ചൂടന്മാരാണ്.
അതുകൊണ്ട് മാത്രം പുറത്ത്
ഒരാൾക്ക് എങ്കിലും പേര് മഴ എന്നിടായിരുന്നു.
മൂന്ന് പേരും ചൂടന്മാരാണ്.
എന്നാ പിന്നെ പെരുമഴ.
കാരണം ചേച്ചി കത്തി എടുക്കണം
കത്തി കത്തി
ആ കത്തി അങ്ങനെ നീക്കി വെച്ചോടി സെൻട്രലോട്ട്.
വേണ്ടിയാണ് ആ വട്ടം കറങ്ങുന്നത് ഇതിനു വേണ്ടിയാ.
അപ്പോൾ എന്തായാലും നമ്മൾ നമ്മുടെ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു.
ഒന്ന് മേടിച്ചാ കൊച്ചേ.
അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ.
ഇതേ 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 ഇതേ.
ടാറ്റാ, ബൈ ബൈ. അത് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ടെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഇവിടെ ടാറ്റ തുടങ്ങി. അങ്ങ് തീരെ അങ്ങ് തീരെ
ടാറ്റ തുടങ്ങി ആദ്യക്കുഞ്ഞിന്റെ ടാറ്റ.
ഇതിനുള്ളിൽ ഇതുണ്ട്.
നിർത്തിയോ?
ആ എന്നാ ഓക്കെ, ബൈ ബൈ. ഓക്കെ.
ആണോ?